Super Kanmani സീരിയലിൻ്റെ ലേറ്റസ്റ്റ് പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുണിന് മുട്ടൻ പണി കൊടുക്കാൻ ഇപ്രാവശ്യം ഇറങ്ങി തിരിച്ചിരിക്കുന്നത് സാക്ഷാൽ ദേവിജിയാണ്. ദേവിജി വരുൺ കൺമണിയെ ദ്രോഹിക്കുന്നത് കണ്ട് അയാൾക്ക് എന്തെങ്കിലും പണി കൊടുക്കാൻ തന്നെ ഓങ്ങി വെച്ചിരിക്കുകയായിരുന്നു. എന്തായാലും വരുൺ തന്നെ കാരണമായി ഇപ്രാവശ്യം അതിനുള്ള ഒരവസരം ദേവിജിക്ക് വീണ് കിട്ടിയിരിക്കുകയാണ്. ആ ഓങ്ങി വെച്ചിരിക്കുന്നത് കൊടുക്കാൻ ദേവിജി ഒട്ടും അമാന്തിക്കുന്നില്ല. മഹിയോട് പറഞ്ഞതുപോലെ കരീം സാഹിബിനെ തന്നെ ആ ചുമതല ദേവിജി ഏൽപ്പിക്കുന്നുണ്ട്. കരീം സാഹിബിനാണെങ്കിൽ ദേവിജി എന്ത് പണി ഏൽപ്പിച്ചാലും അത് ചെയ്യാൻ നൂറിരട്ടി സന്തോഷമാണ്. അത്രയ്ക്കുണ്ട് അയാൾക്ക് അലികയോടും ദേവിജിയോടുമുള്ള കടപ്പാട്. മുൻപൊരിക്കൽ കരീം സാഹിബിൻ്റെ കയ്യിൽ വരുണിനെ കിട്ടിയതാണെങ്കിലും ദേവിജി ഒന്നും പറയാത്തത് കൊണ്ട് തന്നെ കരീം സാഹിബ് വരുണിനെ ഒന്നും ചെയ്യുന്നില്ല. രണ്ട് കിട്ടേണ്ട മുതലാണ് വരുൺ എന്ന് കരീം സാഹിബിന് അന്ന് തോന്നിയിരുന്നുവെങ്കിലും എന്തായാലും ശരിക്ക് കുടഞ്ഞിട്ട് കൊടുക്കും കേട്ടോ ഇപ്രാവശ്യം വരുണിന്. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ വരുൺ തൽക്കാലത്തേക്ക് ഒന്നടങ്ങുമായിരിക്കും. മാനസയുടെ പങ്ക് കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ ദേവിജി ആയിരിക്കില്ല മാനസയോടുള്ള കണക്ക് തീർക്കാൻ ഇറങ്ങുന്നത്, കൃഷി തന്നെയായിരിക്കും. എന്തായാലും നമ്മുടെ മിടുക്കി കുട്ടിയായ കൺമണി ക്ലയൻസിനോട് കാല് പിടിച്ച് പറയുന്നുണ്ട് ഒരവസരം കൂടി നിങ്ങൾ എനിക്ക് തരണമെന്നും അതോടൊപ്പം ഇപ്പം തന്നെ നിങ്ങളുടെ കൺമുന്നിൽ വെച്ച് വരച്ചു കാണിക്കാമെന്നും. ഇങ്ങനെ ഒരു സാഹചര്യം വിഘ്നേശ്വരൻ ഉണ്ടാക്കിയത് കൺമണി അവർ വിചാരിക്കുന്നതിനേക്കാൾ കഴിവുള്ളവളാണെന്ന് അലികയിൽ ഉള്ളവരും ഇത്രയും കഴിവുള്ള ഒരു കുട്ടിയെ ആദ്യമായി കാണുകയാണെന്ന് വന്നിരിക്കുന്ന ക്ലയൻസും അതുവഴി ലോകത്തിലുള്ളവർ തന്നെ ഉള്ള സകല ഡിസൈൻ കമ്പനികളും അറിയണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതുവഴി കൺമണി ഇപ്പോഴുള്ളതിനേക്കാൾ രണ്ടിരട്ടി ഉയരത്തിൽ എത്തണമെന്ന് വിഘ്നേശ്വരൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ കൺമണിയുടെ കയ്യിലിന് വയ്യെങ്കിലും അവൾ ക്ലയൻസിന് മുന്നിൽ വെച്ച് വരയ്ക്കുകയാണ്. ദേവിജിക്ക് അവളുടെ അസാമാന്യ കഴിവ് അറിയാമെങ്കിലും ഈ കഴിവ് ദേവിജിയെ പോലും ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. സാഗർ ഈ സമയം അവിടെ വേണമെന്ന് ദേവിജി ചിന്തിക്കുന്നുണ്ട്. കുശാഗ്ര ബുദ്ധിയായ ശ്രീദേവിയാണെങ്കിൽ എന്താണ് അവിടെ നടക്കുന്നത് എന്നറിയാനായിട്ട് കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും നടക്കുന്നില്ല. ശരിക്കും ചമ്മലോടെ മാനസ നീ എവിടെ എന്താണ് നടക്കുന്നതെന്ന് നോക്കാൻ വിളിച്ചു പറയുമ്പോഴും അവിടെ എന്തോ നടക്കുന്നുണ്ടെന്ന് പറയാനേ ശ്രീദേവിക്ക് കഴിയുന്നുള്ളൂ. അതായിരിക്കും നടക്കുക, അതല്ലാതെ വേറൊന്നും നടക്കാൻ വഴിയില്ല എന്നുള്ള ഓവർ കോൺഫിഡൻസോടെ പറയാണ് ശ്രീദേവി മാനസയോട്. അങ്ങനെ കരീം സാഹിബ് വരുണിനെ കൈയോടെ പിടിച്ച് നല്ലത് കൊടുക്കുന്നുണ്ട്. കൺമണിയാണെങ്കിൽ വരയ്ക്കാൻ തുടങ്ങുമ്പോൾ കൃഷ്ണ നിനക്കല്ലാതെ വേറെ ആർക്കും ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ കഴിയില്ലെന്ന് കോൺഫിഡൻസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ബലരാമൻ സുജാത പറഞ്ഞതനുസരിച്ച് കൃഷ്ണകൃപയിലെത്തുന്നു. സാഗർ ബലരാമനെ അയച്ചു കൊടുത്ത് പ്രൊഫൈലിൻ്റെ കാര്യം പറഞ്ഞ് നിനക്ക് ഇഷ്ടമായെങ്കിൽ അത് നടത്താമെന്ന് പറയുന്നുണ്ട്. കൃപയും അതിനെ നിർബന്ധിക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ പിന്നെ എന്ന് പറയാണ് ബലരാമൻ. പക്ഷേ സുജാതയോട് അവരുടെ ആഗ്രഹം നടക്കട്ടെ എന്ന് ബലരാമൻ പറയുമ്പോൾ അത് നടക്കരുതെന്ന് പറഞ്ഞ് അതിനെ എതിർക്കുകയാണ് സുജാത. ടൈമർ വെച്ച് വരയ്ക്കുന്ന കൺമണി ടൈം തീരാറായിട്ടും ഡിസൈൻ തീരിട്ടില്ല എന്ന് കണ്ടപ്പോൾ ടെൻഷനാകുന്നുണ്ട് കേട്ടോ, ഒപ്പം കൃഷിനും.